ഈ ഒരു ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന നെക്കിന്റെ ആ ഒരു മോഡൽ കണ്ടപ്പോൾ തന്നെ ഇതെനിക്ക് ചെയ്ത് നോക്കണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഇതിന് പറ്റിയൊരു മെറ്റീരിയൽ എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ട് ഞാൻ ഇങ്ങനെ ചെയ്യാതിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഞങ്ങളിവിടെ സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന മെറ്റീരിയൽസിൽ കുറച്ച് ഭാഗം ഒരു മുക്കാൽ മീറ്റർ മാത്രം ബാക്കിയായത്. അതാണെങ്കിൽ സെയിൽ ചെയ്യാൻ പറ്റൂല. പിന്നെ എനിക്കിത് കണ്ടപ്പോൾ ഈ ഒരു നെക്ക് അടിച്ചാലോ അടിച്ചാലോ എന്ന് ഭയങ്കര ഒരു ത്വര. അപ്പോൾ പിന്നെ ഞാനൊന്നും നോക്കിയില്ല, ഈ ഒരു നെക്ക് അടിക്കാന്ന് വിചാരിച്ചു. അതിന് ഞാൻ ഇതിന് മെറ്റീരിയലിന്റെ ഒരു കോംബോ കൊടുത്തത് വൈറ്റ് ആയിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ ഞാൻ ഇവർ ഈ ഒരു വീഡിയോയിൽ കാണിച്ച പോലെ തന്നെ മെറ്റീരിയലൊക്കെ വെച്ച് വരച്ച് അതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്ത് നോക്കിയപ്പോൾ ഈ ഒരു നെക്ക് എനിക്ക് സക്സസ്ഫുൾ ആയിട്ട് കിട്ടിട്ടോ. അത് കഴിഞ്ഞ് പിന്നെ ഇത് ഫ്രണ്ടിനൊക്കെ മാത്രം പോരല്ലോ, ഇതൊരു ടോപ്പ് ആക്കണ്ടേ. അപ്പോൾ മെറ്റീരിയൽ വല്ലാതെ ഇല്ലാത്തതുകൊണ്ട് തന്നെ ഞാനൊരു ഷോർട്ട് ടോപ്പ് ആക്കാന്ന് വിചാരിച്ചിട്ട് ഇത് അതിന് ഞാൻ ബാക്ക് നെക്കിൽ ഈ ഫ്രണ്ടിനൊക്കെ ഇങ്ങനെ കോളറിന്റെ പോലെ വന്നതുകൊണ്ട് തന്നെ ബാക്ക് നെക്കിൽ കോളറല്ല എന്ന കോളറാണ് എന്ന വിധത്തിലൊരു നൈസായിട്ട് ചെറിയൊരു കോളർ പോലെ ഒരു സംഭവം ചെയ്ത് കൊടുത്തു. പിന്നെ ജസ്റ്റ് മെറ്റീരിയൽ ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ ഫ്രില്ലായ പോലെ കൈ വെച്ച് കൊടുത്തു. എനിക്ക് കൈയില്ലാത്ത ഇട്ട് കഴിഞ്ഞാൽ എൻ്റെ കൈ കുറച്ച് തടി കൂടുതലാണ്. അപ്പോൾ ഭയങ്കര ബോറായിട്ട് തോന്നിയപ്പോൾ ഞാൻ ഒരു ചെറിയ ഫ്രില്ല് വെച്ചിട്ട് ഒരു കൈയും വെച്ച് കൊടുത്തു. അങ്ങനെ ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോൾ എൻ്റെ ഷോർട്ട് ടോപ്പും നെക്കും സക്സസ്ഫുൾ ആയിരുന്നു കേട്ടോ. എങ്ങനെയുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ?